Nilambur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ nilambur റെയിൽവെ അണ്ടർ പാസ്സ് നിർമ്മാണം പൂർണ്ണമായും നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചും വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപായി റോഡ് ഗതാഗതം സുഗമമാക്കാത്തതിൽ പ്രതിഷേധിച്ചും പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി.
രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ. രാജിവെക്കോ, പുറത്തു പോകൂ.
6 മാസം കൊണ്ട് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാകുമെന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ച പ്രവൃത്തികൾ ഒരു മാസത്തോളമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു വർഷം കൊണ്ടുപോലും അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. റെയിൽവേ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്നതിന് മുൻപായി പുതിയ പാതകൾ കണ്ടെത്തുകയോ വേണ്ടുന്ന തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ വൺ വേ ആക്കുകയോ ചെയ്യുന്നതിൽ മുനിസിപ്പാലിറ്റി അലംഭാവം കാണിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടുകൂടിയും മഴ ശക്തമാകുന്നതോടുകൂടിയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ അപകട സാധ്യത ഉള്ളതായി മാറും. ഇതിനോടകം തന്നെ അഞ്ചോളം ബസ്സുകൾ അപകടത്തിൽപ്പെട്ടു കഴിഞ്ഞു. സ്കൂൾ ബസ്സുകൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കുകയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കി അപകട സാധ്യത ഇല്ലാതാക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. വൺ വേ സംവിധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തേണ്ടതാണെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ സ്റ്റേഷന്റെ അണ്ടർപാസ് നിർമ്മാണം നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമുണ്ടാക്കുന്നതും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്ന കാര്യവുമാണ്. എന്നാൽ ഒച്ചിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് റെയിൽവേയുടെ അണ്ടർപാസ് നിർമ്മാണം പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറെ ഖേദകരമായ സംഭവമായി നമ്മൾ കാണേണ്ടി വരും. ഇവിടെ നമുക്കറിയാം, 6 മാസക്കാലം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പ്രവൃത്തി തുടങ്ങിയെങ്കിൽ പോലും ഈ മഴക്കാല കെടുതി വരാൻ വേണ്ടി പോകും, മഴക്കാലം തുടങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇതിന്റെ അണ്ടർപാസിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നാടിന് ആശ്വാസകരമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ കുറച്ച് ആയി പ്രവൃത്തി നടക്കേണ്ടതിന് പകരം പണി തുടങ്ങി വെച്ചു എന്നല്ലാതെ ഈ പറയുന്ന റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം അനായാസതയുടെ മിടികൂടിൽ കടന്നുകൊണ്ട് പ്രവൃത്തി നിലച്ച നിലയിൽ കിടക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ഭാരവാഹി എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സിക്കന്ദർ മൂത്തേടത്ത്, സൈഫു എനാന്തി, ഇ എസ് മുജീബ്, ആസിഫ് ടിഎംഎസ്, ഷിബിൽ റഹ്മാൻ, മൂർഖൻ മാനു തുടങ്ങിയവർ സംസാരിച്ചു. കല്ലായി ബാബു, ബാലൻ മൂത്തേടത്ത്, ഉമ്മർ കോയ, പി കെ ഉമ്മർ, ഫിറോസ് പയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, ഷഫീഖ് മണലോടി, യൂസുഫ് രാമൻകുത്ത്, രാജു വർഗീസ്, ഹസൻ രാമൻകുത്ത് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.